ഏത് സങ്കടം വന്നാലും ഏത് ടെൻഷൻ വന്നാലും ഏത് രോഗം വന്നാലും ശിഫയാക്കാനുള്ള ഏറ്റവും നല്ല മരുന്ന് വീട്ടിൽ തന്നെ ഇല്ലേ? അത് Allah വിന്റെ കലാമിനോളം വരുന്ന ഏത് മരുന്നാണ് ലോകത്ത് വേറെയുള്ളത്? Allah വിന്റെ കലാമ് കയ്യിലെടുത്തിട്ട് കണ്ണ് നിറഞ്ഞിട്ടൊന്നോതിയാൽ നീങ്ങിപ്പോകാത്ത ടെൻഷൻ ഏതാണ് ചെറുപ്പക്കാരാ? Allah വിന്റെ കലാമ് കയ്യിലെടുത്തിട്ട് Allah വിനെ മനസ്സിൽ ഓർമ്മിച്ചിട്ട് ഒരല്പം പാരായണം ചെയ്താൽ ടെൻഷൻ മാറാതിരിക്കുമോ ഉമ്മമാരേ? ഒരു സാമ്പിൾ ഞാൻ പറയാം. ഞാനൊരു സ്ഥലത്ത് എന്തോ സ്ഥാപനത്തിന്റെ ആവശ്യത്തിനോ അല്ലെങ്കിൽ ഒരാളെ കാണാനോ ഞാനൊരു വീട്ടിലേക്ക് പോവാണ്. ആ വീട്ടിന്റെ മുറ്റത്ത് വണ്ടി ഇറങ്ങുമ്പോൾ ഞാൻ എവിടെയോ പ്രസംഗിച്ച ഒരു പ്രഭാഷണത്തിന്റെ ക്ലിപ്പ് നല്ല ഉഷാറിൽ ആ വീട്ടിലിങ്ങനെ വെച്ചിട്ട് ആ വീട്ടുകാർ കേൾക്കാണ്. എന്നാൽ ആ വീട്ടുകാരോട് എൻ്റെ മനസ്സിലൊരു നല്ല സ്നേഹം ഉണ്ടാവൂലേ? എൻ്റെ പ്രസംഗം അവർ കേൾക്കാണ് നല്ല ഉഷാറായിട്ട്. അപ്പൊ എനിക്ക് എന്നെ പരിചയപ്പെടുത്തൽ എളുപ്പം, നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കണ വാത് പറയുന്ന ആളാണ് ഞാൻ എന്ന് പറഞ്ഞാൽ മതി, അല്ല അവല് മുതൽ തുടങ്ങണ്ടില്ല. ഞാനൊരു വീട്ടിലെത്തുമ്പോൾ ഒരാളെ കാണാൻ പോകുമ്പോൾ ഞാൻ എഴുതിയ ഒരു ലേഖനം അല്ലെങ്കിൽ ഞാൻ എഴുതിയ ഒരു പുസ്തകം ഒരാൾ വായിച്ചിട്ട് ബഹുമാന പുരസ്സരം അതിനെ ഇങ്ങനെ മാനിക്കുന്നതാണ് കാണുന്നതെങ്കിൽ എനിക്ക് അയാളോട് കൽവിൻ്റെ ഉള്ളിലൊരു സ്നേഹം ഉണ്ടാവൂലേ? ഖൽഖിന്റെയും ഖാലിഖിന്റെയും സ്വഭാവത്തെ തുലനം ചെയ്യുന്നത് ശരിയല്ല. പക്ഷെ എന്നാലും ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, ഫഖറഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിസാഹിബിഹി. നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. നിങ്ങൾ ഖുർആൻ ഓതണേ, ഇത് ആഖിറത്തിൽ ശുപാർശകനായി വരുമെന്ന് മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഖുർആൻ ഓതുന്നവൻ Allah വിന്റെ അഹ്ലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഖുർആൻ ഓതാത്ത വീട് ഖബറിന് തുല്യമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പൊ ഏറ്റവും ബഹുമാനമുള്ള Allah ന്റെ കലാമ്, ആ പരിശുദ്ധ കലാമ് ഞങ്ങൾ Allah തന്ന കണ്ണുകൊണ്ട് നോക്കുകയായിരുന്നു. സുബ്ഹാന ജല്ല ജലാലു. ലോകത്ത് എത്ര ആളുകളുണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്തവർ. ലോകത്ത് എത്ര ആളുകളുണ്ട് ഇതുവരെ ദുനിയാവിന്റെ ഒരു പളപളപ്പും ഒരു ബഹളവും ഒരു കളറും കണ്ടിട്ടില്ല. കളറിന് വേണ്ടി കത്തിയെടുക്കുന്ന ലോകമാണിത്. അതേ സമയത്ത് ഇന്നു വരെ ഇരുട്ടല്ലാത്ത, മറ്റൊന്നും കാണാനില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, കണ്ണിന് കാഴ്ചയില്ലാത്ത ആളുകൾ എത്രയാണ്. കാഴ്ചയില്ലാത്തവർക്ക് Allah റഹ്മത്ത് ചെയ്യട്ടെ. കാഴ്ചയുള്ള നമ്മളെ കാഴ്ച Allah നിലനിർത്തി തരട്ടെ. ആരെങ്കിലും കാഴ്ചയില്ലാത്ത ആളിത് കേൾക്കണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ടതില്ല. അത് Allah വിന്റെ മറ്റൊരു ഔദാര്യമാണെന്ന് തിരിച്ചറിയണേ. ഒരാളിങ്ങനെ Allah വിന്റെ ഔദാര്യത്തെക്കുറിച്ച് പറയും, ഒരാൾ Allah വിന്റെ റഹ്മത്തിനെ കുറിച്ച് പറയും, അയാൾക്ക് രണ്ട് കണ്ണിനും കാഴ്ചയില്ല. അപ്പം വേറൊരാൾ ഇയാളിങ്ങനെ കേട്ടിട്ടൊരു പരിഹാസ രൂപേണ ഇയാളോട് ചോദിക്കുകയാണല്ല സഹോദരാ, നിങ്ങളെ രണ്ട് കണ്ണിനും കാഴ്ചയില്ലല്ലോ, നിങ്ങൾ Allah വലിയ നിഅമത്ത് ചെയ്തു എന്നല്ലേ പറയുന്നത്, നിങ്ങൾക്ക് എന്നെ കാഴ്ചയില്ല, നിങ്ങൾക്ക് Allah ചെയ്ത നിഅമത്ത് എന്താണ് എന്ന് ചോദിച്ചപ്പോ കാഴ്ചയില്ലാത്ത കുരുടനായ അന്ധനായ മനുഷ്യന്റെ മറുപടി, സഹോദരാ, നിങ്ങളങ്ങനെ ചോദിച്ചു പരിഹസിക്കണ്ട, എനിക്കെന്റെ റബ്ബെല്ലാ നിഅമത്തും തന്നിട്ടുണ്ട്, കണ്ണിന് കാഴ്ചയില്ലാത്തത് ഞാനൊരു വിഷയമാക്കുന്നില്ല, അതും എനിക്കെന്റെ റബ്ബ് ചെയ്ത അനുഗ്രഹമാണ്. കാരണം നാളെ ആഖിറത്തിൽ കോടതിയിലെത്തിയാൽ കണ്ണിന് കാഴ്ച തന്ന വകയിൽ നിങ്ങൾ എത്ര കൊല്ലം, ആയിരക്കണക്കിന് കൊല്ലം Allah ന്റെ കോടതിയിൽ ഈ കണ്ണിന്റെ കാഴ്ചക്ക് സമാധാനം പറയുമ്പോ കണ്ണിന് കാഴ്ചയില്ലാത്തതിന്റെ പേരിൽ ഞാൻ ആ വകയിൽ ക്യൂ നിൽക്കേണ്ടതില്ലല്ലോ. നിങ്ങളവിടെ Allah ന്റെ കോടതിയിൽ നിൽക്കുമ്പോ, നിങ്ങളവിടെ വേർത്തൊലിക്കുമ്പോ ഞാൻ എൻ്റെ റബ്ബിന്റെ ലിഖായിലാകും കേട്ടോ. അതും ഒരനുഗ്രഹമാണ് എന്നാ ഞാൻ പറഞ്ഞത്. ഓ സഹോദരങ്ങളെ, ഉമ്മാനെ കാണാത്ത, ബാപ്പയെ കാണാത്ത, ഭാര്യയെ കാണാത്ത, ഭർത്താവിനെ കാണാത്ത, മുല കുടിക്കുന്ന കുട്ടിയുടെ മുഖം കാണാത്ത ഉമ്മന്റെ സങ്കടമറിയുമ്പോഴാണ് അലം നജ്അൽ ലഹു ഐനൈൻ, കണ്ണിന്റെ ബഹുമാനമറിയുന്നത്. ഈ കണ്ണുകൊണ്ട് എത്രേ ഹറാമുകളാണ് ജീവിതത്തിൽ കാണുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്, ഉറങ്ങാൻ പോവല്ലേ, ഉറങ്ങാൻ പോവല്ലേ, അതിനു മുമ്പ് ഒരമണിക്കൂർ Allah വിൻ്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആൻ കയ്യിലെടുത്തിട്ട് പാരായണം ചെയ്യാറുണ്ട് ഞങ്ങൾ എന്ന് പറയാ ഈ മജ്ലിസിലിരിക്കുന്ന ആരുണ്ട് സഹോദരാ? ആരും കയ്യുയർത്തേണ്ട വലിയ വലിയ ഉസ്താദ്മാരോടല്ല, എൻ്റെ വേദ എന്നെ പോലത്തെ സാധാരണക്കാരോടാണ്. സുബ്ഹാനല്ലാഹ്, ആരുണ്ട് Allah വിൻ്റെ കലാമുമായി ഒരു ദിവസം ബന്ധം മുറിയാതെ കാത്തു സൂക്ഷിക്കുന്നവർ ആരുണ്ട്? ഉമ്മമാരെ, തുഹറുള്ള സമയത്ത് നിസ്കരിക്കാൻ പറ്റുന്ന സമയത്ത് എല്ലാ ദിവസവും Allah ന്റെ കലാമൊന്നെടുത്തിട്ട് ഓതിയിട്ടില്ലെങ്കിലും ഒന്ന് സ്നേഹപുരസ്സരം എടുത്തിട്ട് ചുംബിക്കാനുള്ള മനസ്സ് കാണിച്ചവർ ഈ പരിശുദ്ധ ഖുർആൻ വീട്ടിലിരിക്കുമ്പോൾ ആ ഖുർആനിന്റെ മുമ്പെന്ന് മണിക്കൂറുകളോളം മൊബൈൽ കൊണ്ട് കളിക്കുമ്പോ ഈ ഖുർആൻ ഇങ്ങനെ Allah നോട് പറയൂലേ, Allah, ഹറമിലെങ്ങാനും ഞാൻ വഖഫായി പോയിട്ടുണ്ടെങ്കിൽ Allah മദീനത്ത് പോയിട്ട് ഖുർആൻ ഫ്രീ കിട്ടുമ്പോൾ ക്യൂ നിന്നിട്ട് വാങ്ങിക്കൊണ്ടുവന്ന ഖുർആനാണിത്. ആളോടെല്ലാം പ്രസിന്റെ ബഹുമാനം ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു കൊടുത്തതാണ്. പക്ഷേ ഖുർആനിന്റെ അദബ് ഫോട്ടോ എടുക്കലല്ല, സെൽഫി എടുക്കലല്ല. ഖുർആനിന്റെ അദബ് അത് മറിച്ചു നോക്കി Allah ന്റെ കലാമ് പാരായണം ചെയ്യലാ. ഈ ഖുർആൻ Allah നോട് പറയില്ലേ, Allah, ഒരു ഹിഫ്ള് പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ കയ്യിലെങ്ങാനും ഞാൻ പെട്ടിരുന്നെങ്കിൽ ആവർത്തിച്ച് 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 1000 തവണ ആവർത്തിച്ച് എന്നെ ഇങ്ങനെ ഓതുമായിരുന്നല്ലോ Allah. അതുമല്ല, ഓതാൻ താല്പര്യമുള്ള ഒരാണിന്റെയോ പെണ്ണിന്റെയോ കയ്യിൽ ഞാൻ പെട്ടിരുന്നെങ്കിൽ അവരെന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമായിരുന്നല്ലോ Allah.
നിന്റെ കലാമായ ഞാൻ അവന്റെ മുമ്പിൽ കിടന്ന് എൻ്റെ നേരെ കാലും നീട്ടിയിട്ട് ഒരദവുമില്ലാതെ ഒരു മര്യാദയില്ലാതെ നീ കൊടുത്ത നിയമത്തിൽ നിന്ന് നീ കൊടുത്ത ആയുസ് ചെലവാക്കിയിട്ട് ഇങ്ങനെ മൊബൈൽ കൊണ്ട് മറിച്ച് കളിക്കുന്നത് കണ്ടോ Allah. ഈ പരിശുദ്ധ ഖുർആൻ നമുക്കെതിരെ ശപിക്കുന്നൂല, ശപിക്കൂല, ശാപവാക്കുയർത്തൂലെന്ന് ആരാണ് നിങ്ങൾക്ക് ഉറപ്പ് നൽകിയത്? ഖുർആനിനോട് അദബ് പാലിക്കണേ. പരിശുദ്ധമായ ശഹ്റു ശഅബാൻ കഴിഞ്ഞാൽ ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിന്റെ വാർഷിക മാസമാണ് വരാൻ പോകുന്നത്. ആ മാസമെത്തിയിട്ട് തുടങ്ങാൻ നിൽക്കാതെ ഈ വഅദ് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടും ചെറുപ്പക്കാരോടും കിട്ടണ സമയം ഖുർആൻ എടുക്കാൻ കഴിയണേ, ഖുർആനിന്റെ അഹ്ലാകണേ. Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആരുണ്ടങ്ങനെ ഓതാൻ പറ്റുന്ന ആള്? ഒരമണിക്കൂർ Allah ന്റെ കലാം ഓതാനുണ്ട് ഞങ്ങൾ എന്ന് പറയാൻ പറ്റുന്ന ആരുണ്ട്? Allah നമ്മളെ നന്നാക്കി തരട്ടെ, Allah നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. ഇനിയും ഞാൻ ചോദിക്കുന്നു, ഉറക്കിലേക്ക് പോവുകയാണ്. അഹുൽ മൗത്താണ് ഉറക്ക് എന്ന് പറയുന്നത്. രാത്രി ഉറങ്ങാൻ പോവുകയാണ്. എത്ര ആളുകളാണ് ഉറങ്ങിയത് പിന്നെ എഴുന്നേൽക്കാതെയായി പോയത്? ഞാനിപ്പോൾ ഈ പ്രസംഗിക്കാൻ ഉപയോഗിക്കുന്ന ഈ ടാബ് എൻ്റെ ഒരു സ്നേഹിതൻ വാങ്ങിത്തന്നതാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനും Allah വേ ബറക്കത്ത് നൽകണേ Allah. ഒരൊറ്റ മനുഷ്യൻ ആമീൻ പറയണില്ല. Allah ബർക്കത്ത് ചെയ്തു. നിങ്ങൾക്ക് അയാൾ അറിയും പറയില്ല, പിന്നെ നിങ്ങൾ ആമീൻ പറയാണ്ടിരിക്കുന്നു. Allah ബർക്കത്ത് ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും Allah സ്വർഗത്തിലിടം നൽകട്ടെ.